തന്നെ എനിക്കും കണ്ണുറഞ്ഞു ആ സമയത്ത് കാരണം ഞാൻ എടുത്തു പറഞ്ഞപ്പോഴേക്കും ആ അന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു പക്ഷെ അച്ഛനും അമ്മേ അവർക്ക് ഞാൻ ഇത്ര നാള് കഷ്ടപ്പെട്ടതിന്റെ ഒരു എന്താ പറയാ ഒരു പ്രതിഫലം കിട്ടി എന്നുള്ളത് അത് പൈസയുടെ അല്ല അതെ അതെ ആ ഒരു അത്ര ഒരു വലിയൊരു സംഭവത്തിലേക്ക് എത്തി എന്നുള്ള ഒരു സന്തോഷായിരുന്നു ക്രിക്കറ്റ് കളിച്ചു തുടങ്ങുന്ന വളരെ ചെറുപ്പമുള്ള ഒരു എല്ലാവരുടെയും ഡ്രീമുകളിൽ ഒന്നാണ് ഐ പി എൽ ടീമിലേക്ക് കളിക്കുക അതിൽ തന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെ കാര്യത്തിൽ മുംബൈയിലേക്ക് വരാന്നൊക്കെ പറയുന്ന വലിയ കാര്യമാണ് അതെ അതെ എന്തായിരുന്നു അപ്പോൾ ഒരു ഒരു അല്ല എനിക്ക് സത്യം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കാരണം ഞാൻ ട്രയൽസിനെല്ലാം പോയിരുന്നു ദൈവാനുഗ്രഹം കൊണ്ട് ആ സീസണിൽ എനിക്ക് അതെ അതെ ഞാൻ ഒരു മാച്ച് കളിച്ചു എനിക്ക് ഒരു മാച്ച് കളിച്ച ആ സമയത്ത് തന്നെ എനിക്ക് അപ്പൊ തന്നെ എനിക്ക് എന്തോ ഫീൽഡ് ചെയ്ത എനിക്ക് ഇഞ്ചറി പറ്റിട്ട് ഞാൻ ആ ഒരു എന്താ പറയുക ഓപ്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഓൾ നിന്ന് റിക്കവറായി വരുന്നുണ്ടായിരുന്നു എനിക്ക് അറ്റ്ലീസ്റ്റ് നടക്കാൻ പോലും പറ്റുന്ന പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ എൻ്റെ ലിഗ്മെൻറ്റിനായി നിനിച്ചുള്ളൂ അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് ആയി കാരണം ഞാൻ വിചാരിച്ചില്ല അവർ എടുക്കുന്നു കാരണം ഞാൻ ഒരു മാച്ചേ കളിച്ചുള്ളൂ പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞു വരുന്നത് അതെ